നമ്മോടൊപ്പം സുരേഷ് മാഷ് ചേരുന്നുണ്ട്. അദ്ദേഹം 33 വർഷം മുമ്പ് അധ്യാപകനൊക്കെയായി ഈ മലപ്പുറത്തേക്ക് വന്നയാളാണ്. എങ്ങനെയുണ്ട് മലപ്പുറത്തിന്റെ അനുഭവം?
അപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള യാതൊരു അനുഭവവും എനിക്കുണ്ടായിട്ടില്ല. ഏറ്റവും സൗഹാർദ്ദപരമായിട്ടാണ് ഇവിടുത്തെ ആളുകൾ എന്നോട് പെരുമാറി. അതല്ല, ഇപ്പം പെരുന്നാൾ കഴിഞ്ഞു. ആ കഴിഞ്ഞപ്പോൾ ഈ വീട്ടിലേക്കൊരു 5-6 വീട്ടിൽ നിന്ന് ബിരിയാണി ഈ വീട്ടിലെത്തിച്ചിട്ട് ഞങ്ങൾക്കത് തിന്ന് തീരുന്നില്ല. ചില ആൾക്കാർക്ക് ഞാൻ ആദ്യം പറഞ്ഞു വിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ഞങ്ങൾക്കിടയിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. ഇവിടെ വന്ന് താമസിച്ചാൽ മാത്രമേ ആ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാകൂ.
നമ്മളോടൊപ്പം ടീച്ചറുണ്ട്, ബിജിലി ടീച്ചർ. ടീച്ചർ ഇവിടെ കോട്ടപ്പടി
90കളിൽ വന്നതാണ്. അപ്പോഴും മലപ്പുറത്ത് കേൾക്കുമ്പോഴേ ഒരു പേടിയായിരുന്നു വരുമ്പോൾ. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഞങ്ങൾക്ക് ഉണ്ടായത്. നമ്മൾ ഇപ്പൊ ഒരു യാത്ര പോവുകയാണെങ്കിൽ നമ്മുടെ വീട് ഒന്ന് ചെടികൾക്കൊക്കെ നനയ്ക്കണം എന്ന് പറഞ്ഞാൽ പോലും അതെല്ലാം വന്ന് ചെയ്തു തരാനും, മാഷ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം ഒരു വയറിന് പ്രശ്നമായിട്ടൊക്കെ അഡ്മിറ്റായി. അപ്പോഴത്തേക്ക് അന്ന് ഗൂഗിൾ പേ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഉടനെ നമുക്ക് പൈസ പ്രശ്നം വന്നപ്പോഴൊക്കെ അടുത്ത മെഡിക്കൽ സ്റ്റോറിലെ ആള്, അവിടെ യുണൈറ്റഡിന്റെ കടയിലെ ആളൊക്കെ വന്ന് കണ്ടപ്പോൾ നമുക്ക് പെട്ടെന്ന് പൈസ ചോദിക്കുന്നതിന് പോലും ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. തിരിച്ച് നാട്ടിലേക്ക് പോകണം തോന്നിയിട്ടില്ല. കുട്ടികളൊക്കെ ജനിച്ചത് എവിടെയാണ്, അവരുടെ ഫ്രണ്ട്സ് എല്ലാം എവിടെയാണ്. ബാംഗ്ലൂരുള്ള മോൻ വരെ ഇപ്പൊ പെരുന്നാൾ കൂടാൻ വേണ്ടി ഇപ്പോൾ വന്നിട്ട് പോയത്.
അപ്പം മക്കളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ മക്കൾക്ക് എങ്ങനെയാണ് മലപ്പുറം ഇഷ്ടപ്പെട്ട സ്ഥലമാണോ?
അതെ, മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവര്, അല്ലെങ്കിൽ മാഷ് പിരിഞ്ഞപ്പോഴും വടകര വീട് വയ്ക്കണോ എന്നൊക്കെ ഞങ്ങൾ സംശയിച്ചു. അപ്പൊ അവരെന്തായാലും മലപ്പുറം വിട്ട് പോരുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ.
കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിൽ പോയി കല്യാണത്തിന്. അപ്പൊ എന്നോട് അവർ ചോദിച്ചു, റിട്ടയർഡ് ആയില്ലേ, തിരിച്ചു വരാനായില്ലേ ചോദിച്ചു. ഞാൻ പറയും തീരുമാനിച്ചില്ല. കാരണം മലപ്പുറംകാരുടെ സ്നേഹം നിങ്ങൾക്കറിയില്ല, ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നാണ് ഇപ്പം കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പേ പോയി അവരോട് നാട്ടുകാരോട് പറഞ്ഞത്.
ആലപ്പുഴയിലെ നാട്ടിൽ നിന്നാണ് ടീച്ചർ വരുന്നത്. ആലപ്പുഴക്കാർക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം ഇല്ല, വെള്ളാപ്പള്ളി പറഞ്ഞൊരു അഭിപ്രായം ഇല്ല അല്ലേ?
ഇല്ല, ആലപ്പുഴക്കാർക്ക് വെള്ളാപ്പള്ളി പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കാനാവുന്നില്ല. കാരണം ഇവിടെ താമസിച്ചപ്പോൾ നമുക്കത് വ്യക്തമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
സ്വപ്പം മ്യൂസിക് കേൾക്കാം.
വെള്ളാപ്പള്ളി നടേശ ദൈവമേ, ഞങ്ങളെ വായിക്കാൻ പഠിപ്പിച്ച ദൈവമേ, കണ്ണൊന്നും പോകാതെ കാക്കണേ, ഞങ്ങളെ വാളൊന്നും വെക്കാതെ നോക്കണേ. മരം ഷാപ്പിലും കള്ളില്ല, അങ്ങ് മീനങ്ങാടിയിലും കള്ളില്ല, മുട്ടയിലെ ഷാപ്പിൽ കള്ളുണ്ടേ, വണ്ടി എടുക്കടാ ശ്രീകുട്ട. വെള്ളാപ്പള്ളി നടേശ ദൈവമേ, ഞങ്ങളെ വായിക്കാൻ പഠിപ്പിച്ച ദൈവമേ, കണ്ണൊന്നും പോകാതെ കാക്കണേ, ഞങ്ങളെ വാളൊന്നും വെക്കാതെ നോക്കണേ. മുണ്ടക്കര ഷാപ്പിലും കള്ളില്ല, അങ്ങ് പനമാരൻ ഷാപ്പിലും കള്ളില്ല, ബത്തേരി ഷാപ്പിൽ.
കെട്ടിക്കൂടില്ല കെട്ട്.
ഏതോ തുടർ നാടകമാണ്.
ഇന്ന് മലപ്പുറം ജില്ലയിലെ SNDP എന്ന് പറയുന്ന സമൂഹത്തിന് താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവരെ ജീവിത ദിനചര്യ ഉയർന്നിട്ടില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ നിങ്ങൾ തന്നെയല്ലേ? നായ കോച്ചിൽമത്തൂരെ പോലെ ജാതികൾ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടിയിട്ട് ഉയരാൻ വേണ്ടിയിട്ട് ജാതി ചിന്തകൾ മനുഷ്യന്മാരുടെ ഇടയിലേക്ക് കുത്തി നിറച്ചിട്ട് നിങ്ങൾ പണ്ടൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നല്ലോ, നമ്പൂരി മുതൽ നായാടി വരെ ഒന്നിപ്പിക്കുന്നു. എവിടെ പോയത്? എന്തുകൊണ്ട് ഒന്നിപ്പിക്കാൻ? ഞാൻ ഒന്നിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ജാതി തലയിൽ വെച്ച് നടക്കുന്ന നേതാക്കന്മാർക്ക് നിലനിൽപ്പില്ല, നിങ്ങളുടെ കുടുംബങ്ങൾക്ക് നിലനിൽപ്പില്ല. നിങ്ങൾ പറയാറുണ്ടല്ലോ, കള്ള് വിൽക്കരുത്, കള്ള് ചെത്തരുത്, കള്ള് കുടിക്കരുത് എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിന്റെ പിന്മുറക്കാരായിട്ട് വന്നിട്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര ബാറുണ്ടെന്ന്? എത്ര ബാറുണ്ട്? നിങ്ങളെ ജോലി എന്താ പ്രധാന വരുമാന സ്രോതസ് എന്താ?
അപ്പോൾ നിങ്ങൾ വന്നിട്ട് ഒരു സമൂഹത്തിനെ അല്ലെങ്കിൽ ഒരു ദേശത്തിനെ അടച്ചാക്ഷേപിക്കുമ്പോൾ നിങ്ങൾ ഈ സമൂഹത്തിനോട് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾ പറയണം. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരു നാഴികക്കല്ല് എന്ന് പറയുന്ന ഒരു സുപ്രധാന തീരുമാനം എടുത്തിട്ടുണ്ട് നിങ്ങൾ SNDP സമൂഹത്തിന് വേണ്ടിയിട്ട്. എന്തെടുത്തിട്ടുള്ളത് എന്നൊന്ന് പറഞ്ഞു. എന്തെടുത്തിട്ടുണ്ട്? നിങ്ങൾക്ക് കുഴലൂതുന്ന ആൾക്കാരെ മാത്രം നിങ്ങൾ സംരക്ഷിക്കും, നിങ്ങൾക്കെതിരെ പറഞ്ഞവരെ ചവിട്ടി പുറത്താക്കും. മറ്റുള്ള സമൂഹം ഒറ്റയ്ക്ക് നിൽക്കുന്ന, ഒറ്റക്കെട്ടായി നിൽക്കുന്നത് അത് അവരുടെ കഴിവാണ്. എന്തുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടാവാൻ പറ്റുന്നില്ല? അതെന്തുകൊണ്ട് നിങ്ങൾ പറയാത്തത്? നമ്മൾ ഒറ്റക്കെട്ടാവണമെന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറയാത്തത്? അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ പോലത്തെ വേർതിരിവ് നിൽക്കുന്ന ആൾക്കാർക്ക് പിന്നെ നിലനിൽപ്പുണ്ട് അവിടെ. എന്ത് ചെയ്ത് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട്? അതും കൂടി പറയും. എന്നിട്ട് മതി മലപ്പുറത്തിന് പറയലേ. മലപ്പുറത്തിലെ SNDPക്കാരെ അധികം നന്നാക്കി തരും നിങ്ങളെല്ലാവരും കൂടിയിട്ട്. എവിടെ പോയി? ഇന്നും ഇന്നും താഴ്ന്നു തന്നെ കിടക്കണേ, ഉയർത്താൻ ശ്രമിക്കുന്നില്ല ഇപ്പോഴും. എന്നിട്ട് ബാക്കിയുള്ളവരെ പറയാൻ നിൽക്കുക. ഉഷാറാവേണ്ട കാര്യങ്ങൾ നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്. പറയാൻ പറഞ്ഞ സമാധാനമില്ല, അതുകൊണ്ടാണ്.